ഇടുക്കിയിലും എല്ലായിടത്തും നല്ല മഴക്കാലമാണ് കേട്ടോ. മഴ മാറുന്നേയില്ല. മഞ്ഞൊക്കെ ഓടി ഓടി കയറിക്കൊണ്ടിരിക്കുക. ഹായ്, എല്ലാവർക്കും നമസ്കാരം. കുറച്ച് നാളായി നമ്മളിങ്ങനെ ഇടുക്കി ഭാഗത്തേക്കൊക്കെ വന്നിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇടുക്കി ഭാഗത്തേക്ക് വന്നിരിക്കുവാണേ, കുറച്ച് കാഴ്ചകളൊക്കെ കാണാമെന്ന് വിചാരിച്ച്. അങ്ങനെ നമുക്ക് ഇടുക്കിയിലെ കുറച്ച് കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടു വന്നാലോ. ഇപ്പം നമ്മൾ വന്നു നിൽക്കുന്ന ഇടുക്കി ഡാമിൻ്റെ ഈ ഒരു ഭാഗത്താട്ടോ. സെപ്റ്റംബർ ഒന്ന് മുതൽ ഇടുക്കി ഡാം കാഴ്ചക്കാർക്കായി തുറന്നു കൊടുക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ നിന്ന് താഴോട്ട് നോക്കുമ്പോൾ താഴോട്ട് ഒരുപാട് നല്ല ഭംഗിയുള്ള കാഴ്ചകളൊക്കെ കാണാം കേട്ടോ. ഇടുക്കി ലോഡ്ജ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ടൂറിസ്റ്റ് വില്ലേജൊക്കെയാണ് ആ താഴെ കാണുന്നത്. ഈ വഴിക്കൂടെ അല്ല കേട്ടോ ഇടുക്കി ഡാമിൻ്റെ ആ ഒരു കാഴ്ചകൾ കാണാൻ നമ്മൾ പോകേണ്ടത്, അപ്പുറത്തെ സൈഡിൽ കൂടെയാണ്. ചെറുതോണിക്കപ്പുറേ പൈനാവിന് പോകുന്ന വഴിക്ക് ചെന്നിട്ട് ഇടത്തോട് തിരിഞ്ഞ് വേണം കയറാൻ. അതിലെയാണ് ഇടുക്കി ഡാമിലേക്ക് ഉള്ള പ്രവേശന കവാടം. താഴെ നമുക്ക് ഇടുക്കിയിലെ ആ ഒരു ഗ്രൗണ്ടൊക്കെ കാണാം കേട്ടോ. മഹേഷിൻ്റെ പ്രതികാരമുള്ള എന്നുള്ള സിനിമയൊക്കെ ഷൂട്ട് ചെയ്ത് എന്തൊരു ഭംഗിയാന്ന് നോക്കി. ഇടുക്കി ഡാമും ആ മലനിരകളും കുറവൻ കുറത്തി മലനിരകളൊക്കെ ആയിട്ടേ നല്ല കിടിലം കാഴ്ച ഇപ്പോൾ. ഇനിയിപ്പോൾ ഈ വഴിക്കൊക്കെ തിരക്ക് കൂടും കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഡാം കാണാനൊക്കെ ആയിട്ട് സഞ്ചാരികൾ ഒരുപാട് വരുന്ന സമയം ഇനി. പക്ഷേ എന്നാന്ന് വെച്ചാൽ ഒത്തിരി ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതിലേ കയറി പോകാൻ പറ്റത്തില്ല. ഇവിടെ ഗേറ്റ് ക്ലോസ് ആണ്. അപ്പുറത്തെ പതിനാറ് റോഡ് പതിനാറ് റോട്ടിൽ കൂടെ നമുക്ക് ഇങ്ങോട്ട് കയറി വരാൻ പറ്റുള്ളൂ. ഇത് ഇടുക്കി ഡാം ടോപ്പാണേ. ഇവിടെ നിന്നും നമുക്ക് ഇടുക്കി ഡാമിൻ്റെ ഒരു ദൂരക്കാഴ്ചകളൊക്കെ കാണാം. അതുപോലെ അങ്ങോട്ടേക്കും കുറേ കാഴ്ചകളൊക്കെ കാണാമേ. താഴെ കണ്ടോ, നമ്മൾ നേരത്തെ മുകളിൽ നിന്ന് കണ്ട ആ കുറേ കോട്ടേജുകൾ ഇരിക്കുന്നുണ്ടോ. ഇടുക്കി ലോഡ്ജ് എന്നൊക്കെ പറഞ്ഞിട്ട് സർക്കാരിൻ്റെ ഒരു സംരംഭമൊക്കെ അത് അതെ വാടകയ്ക്ക് കോട്ടേജുകളൊക്കെ കൊടുക്കുന്നത്. ഇതാണ് ഇടുക്കി ടൗൺ കേട്ടോ. ഏതൊരു സ്ഥലത്തിൻ്റെ ക്യാപിറ്റലായിട്ട് വരുന്ന സ്ഥലം നല്ലൊരു ടൗൺ ആയിരിക്കും കേട്ടോ. പക്ഷേ നമ്മുടെ ഇടുക്കി ഈ ഒരു ചെറിയ കൊച്ചുപട്ടണം മാത്രമാണ്. ഇതിൻ്റെ തലസ്ഥാനമായിട്ടുള്ള ഇടുക്കിയുടെ തലസ്ഥാനമായിട്ടുള്ള സ്ഥലം പൈനാവ്. അവിടെയും അധികം വലിയ ടൗണൊന്നും അല്ലാത്തൊരു സ്ഥലം തന്നെയാണ്. ഇടുക്കിയിലെ സ്പോർട്സ് ഗ്രൗണ്ടിൻ്റെ അവിടേക്ക് എത്തി കേട്ടോ. നമുക്കിവിടെ താഴേക്ക് ഇറങ്ങുന്ന കുറച്ച് കാഴ്ചകളൊക്കെ ചുറ്റുവട്ടമൊക്കെ കാണാവേ. ഇടുക്കി ടൗൺ നേരെ മുന്നോട്ട് പോയാൽ നമുക്ക് കട്ടപ്പനയ്ക്കും തങ്കമണിക്കൊക്കെ ആ ജംഗ്ഷനിൽ തിരിഞ്ഞു പോകാവേ. സ്പോർട്സ് ഗ്രൗണ്ട് കണ്ടോ, ഇതാണ്. ഇവിടെ ഇറങ്ങി നമുക്ക് അപ്പുറത്തോട്ട് ഇപ്പുറത്തോട്ടൊക്കെ കുറച്ച് കാഴ്ചകളൊക്കെ കാണാം. മരിയാപുരം പഞ്ചായത്തിൻ്റെ കീഴിലാണ് ഇതുള്ളതേ.
ഇവിടെ സൈഡിൽ കുറേ കെട്ടിടങ്ങളൊക്കെ ഉണ്ട്. നല്ല വിശാലമായൊരു ഗ്രൗണ്ടാണ് കേട്ടോ. ഡ്രൈവിങ് ടെസ്റ്റുകളൊക്കെയാണ് ഇവിടെ നേരത്തെ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ആ പരിപാടിയൊന്നുമില്ല. ഇപ്പോൾ ഇങ്ങനെ കാലിയായിട്ട് കിടക്കുക. അവരുടെ പ്രോഗ്രാമൊക്കെ വരുമ്പോൾ ഇതിങ്ങനെ പ്രവർത്തനം ആരംഭിക്കും. വോളിബോൾ അക്കാഡമിയുടെ ഒരു ഇതാണ് കേട്ടോ, ഗ്രൗണ്ടാണ്. ഇടുക്കി ആർ സി ഡാമിൻ്റെ ഒരു ഫ്രണ്ടായിട്ടാണ് ഇത് വരുന്നത്. ഇതിൻ്റെ ആ മുകളിലത്തെ സൈഡിൽ നിന്ന് നമ്മൾ ഇങ്ങോട്ട് നോക്കിയത് കേട്ടോ. നല്ല വേനലുള്ള സമയത്തൊക്കെ നമ്മൾ ഇതിലൂടെയൊക്കെ ഇങ്ങനെ വരുവാണെങ്കിൽ ഉണ്ടല്ലോ ഒരു പ്രത്യേക സുഖമാണ് ഇവിടെയൊക്കെ ഇങ്ങനെ കയറി ഇരിക്കാനൊക്കെ. ഇവിടെ ഒരു വർക്ക്ഷോപ്പൊക്കെ ഉണ്ട്. ഇവിടെ നിൽക്കുമ്പോഴാണ് നമുക്ക് ശരിക്കും ആ ആർ സി ഡാമിൻ്റെ ഒരു ഭംഗിയുള്ള കാഴ്ചകളൊക്കെ കാണാൻ പറ്റുന്നത്. ഇവിടെ നിന്ന് ഇനി നമുക്ക് അടുത്ത സ്പോട്ടിലേക്ക് പോകാം കേട്ടോ. ഞാനിന്നിപ്പോൾ ഈ വീഡിയോ മെയിനായിട്ട് എടുക്കാൻ കാരണം ഇവിടെ ഇപ്പോൾ ഈ ഡാമിൻ്റെ മുകളിലേക്കുള്ള സന്ദർശന പരിപാടികളൊക്കെ ഓപ്പൺ ചെയ്യുന്ന എന്നും പറഞ്ഞ അനൗൺസ്മെൻറ്റ് ഉണ്ടായിരുന്നേ. ആൾക്കാരൊക്കെ വരുന്നുണ്ട്. എല്ലാവരും വഴി തെറ്റിയാണ് വരുന്നതേ ഉള്ളൂ. നമ്മൾ ആദ്യം പോയ ആ സ്പോട്ടിൽ ആൾക്കാർ കൂടുതൽ വരുന്നത്. അവിടെ വന്നു വെച്ച് ആരുടെങ്കിലൊക്കെ ചോദിച്ചാൽ അവർ വീണ്ടും തിരിച്ച് പൈനാവ് റൂട്ടിലേക്ക് അതിലേ പോയി അതിലേ കയറി വരാൻ പറ്റുള്ളേ. അല്ലാതെ നമ്മൾ അപ്പുറത്തെ വഴിക്ക് ഇപ്പം ഫ്രണ്ടിൽ കാണുന്ന ആ ഭാഗത്തോടൊന്നും നമുക്ക് കയറി പോകാൻ പറ്റത്തില്ല. വരുന്നവർ അതുകൊണ്ട് അപ്പുറത്തെ സൈഡിലേക്ക് പോകണം കേട്ടോ. ഇടുക്കിയിലെ പാർക്കുണ്ടല്ലോ, ഹിൽവ്യൂ പാർക്ക്, ആ ഭാഗത്തേക്ക് പോകണം. അവിടെ നിന്നാണ് ഇങ്ങോട്ട് ഈ ഡാമിൻ്റെ മുകളിൽ കൂടെ ഒക്കെ കടന്നു വരാനുള്ളൊരു വഴിയുള്ളേ. ഇടുക്കിയിലെ ചെറുതോണി ഡാം തുറന്നു കഴിഞ്ഞാൽ ഇതിലെയാണ് കേട്ടോ വെള്ളം ഒഴുകി താഴോട്ട് വരുന്നത്. വെള്ളം കൂടുതലായിട്ട് വന്നാൽ തല്ലിച്ചതറി പോകാനുള്ള പുളിമുട്ടികൾ കൊണ്ടടുക്കിയിട്ടേക്കുന്നുണ്ടോ. എന്ത് പൊക്കത്തിലാണ് പാറക്കെട്ടുകൾ നിൽക്കുന്നത് നോക്കി. ഇടുക്കി മലനിരകൾക്കിടയിൽ കൂടെ ഇടുക്കിയിലെ കട്ടപ്പനയ്ക്കൊക്കെയുള്ള റോഡ് കടന്നു പോകുന്നുണ്ടോ. അതുപോലെ ചെറുതോണിയിലെ ആ ഒരു പുതിയ പാലമൊക്കെ നോക്കി. ഇപ്പോൾ ഈ മഞ്ഞക്കൊടിയൊക്കെ കുത്തി വെച്ചിട്ടേ ചതയത്തിൻ്റെയൊക്കെ ആയിട്ടുള്ള പരിപാടികളാണ്. അതിനുള്ള കൊടികളൊക്കെ ചെയ്തേക്കുന്നുണ്ടോ. അതുകൂടെ ആയപ്പോൾ ഈ പാലമൊക്കെ കാണാനായിട്ട് ഒരുപാട് ഭംഗിയുണ്ട് കേട്ടോ. ഈ പാലത്തിൻ്റെ അപ്പുറത്തെ സൈഡിൽ നിൽക്കുവാണെങ്കിലേ കുറേ നല്ല കാഴ്ചകൾ കാണാവേ. നമുക്ക് അപ്പുറത്തെ സൈഡിലേക്ക് പോവാം. നല്ല മനോഹരമായ ഫുട്പാത്തുകളൊക്കെ ഇരു സൈഡിൽ നിർമ്മിച്ചിട്ടുണ്ടേ. രണ്ടായിരത്തി പത്തൊമ്പതിലൊക്കെ ഡാമൊക്കെ തുറന്ന സമയത്ത് ഇതിലേക്ക് എന്തൊരു വെള്ളമായിരുന്നു വന്നതെന്നറിയോ. ആ വെള്ളം വന്ന കൂട്ടത്തിലാണ് ഇവിടെ അന്നുണ്ടായിരുന്ന ബസ് സ്റ്റാൻഡൊക്കെ പോയത് കേട്ടോ. അവിടെ ആയിരുന്നു ബസ് സ്റ്റാൻഡൊക്കെ ഉണ്ടായിരുന്നത്. രണ്ട് കാലഘട്ടത്തിലെ പാലങ്ങൾ നമുക്കിവിടെ കാണാം കേട്ടോ. പഴയ പാലവും പുതിയ പാലവും. ഇന്നും ഈ താഴത്തെ പാലം ഇപ്പോഴും സ്ട്രോങ് ആട്ടോ. പത്ത് എഴുപത്തഞ്ച് വർഷം പഴക്കമുണ്ടായിന്.
പുതിയ പാലം പണിയുന്നതിന് മുമ്പേ ആദ്യം ഇതായിരുന്നു റോഡ് കേട്ടോ. ഈ റോഡ് ഇതിങ്ങനെ വന്നിട്ടായിരുന്നു ചെറുതോണി ടൗണിലേക്കൊക്കെ ഈ പാലം കടന്ന് കയറിപ്പോയിക്കൊണ്ടിരുന്നത്. ചെറുതോണി ടൗണിൻ്റെ ഒരു ദൂരക്കാഴ്ചയൊക്കെ നമുക്ക് ഇവിടുന്ന് കിട്ടുവേ. നമുക്ക് കുറച്ച് മേളിലോട്ട് പോയി നിന്നിട്ടേ താഴോട്ടുള്ള കുറച്ച് കാഴ്ചകൾ പുഴയുടെയൊക്കെ ഒന്ന് കാണാവേ. പുഴയിലങ്ങനെ വലിയ കാര്യമായിട്ട് വെള്ളമൊന്നും കാണുകയില്ല, എങ്കിലും ഉള്ള കാഴ്ചകൾ കാണാം. താഴത്തെ പാലവും മേലത്തെ പാലവും ശരിക്കും നമുക്ക് ഇവിടെ നിന്നാണ് കാണാൻ പറ്റുന്നത്. ഇതൊരു നല്ല ഭംഗിയുള്ള കാഴ്ചയല്ലേ. മഴ ഇത്ര പെയ്തിട്ടും ഇവിടുത്തെ പുഴയിലധികം വെള്ളമൊന്നുമില്ല. താഴോട്ടൊക്കെ ചെല്ലുമ്പം വേറെ കുറേ പുഴകളൊക്കെ കൂടെ കൂടി കുറേ വെള്ളമൊക്കെ ഉണ്ടാവും കേട്ടോ. ഇത്രയും വലിയ കെട്ടിടങ്ങളൊക്കെ നമ്മുടെ ഈ ചെറുതോണി പട്ടണത്തിലുണ്ടോ എന്ന് നമ്മൾ അതിശയിച്ചു പോയി കേട്ടോ. എത്ര നല്ല പൊക്കമുള്ള കെട്ടിടങ്ങളാണ് ഇവിടെ ഇരിക്കുന്നതെന്ന് നോക്കി. ഈ ഭാഗത്തൊക്കെ ഇപ്പം കൂടുതലും വാഹനങ്ങളുടെ ഒരു പാർക്കിംഗ് മേഖലയാണ്. ചെറുതോണിയിലെ പുതിയ പാലത്തിൻ്റെ അടിയിൽ നിന്നുള്ള കാഴ്ച കണ്ടോ? പുഴ ഒഴുകി വരുന്ന വഴി. പക്ഷേ വെള്ളമില്ലാത്തതുകൊണ്ട് വലിയൊരു രസമൊന്നുമില്ല ഇപ്പം കാണാൻ. ഇപ്പം നമ്മൾ നിൽക്കുന്നത് ചെറുതോണി പഴയ പാലത്തിലാണേ. ആ പ്രളയ സമയത്ത് ഓർക്കുന്നുണ്ടോ, ഒരു ഫയർഫോഴ്സുകാരൻ ഒരു കൊച്ചിനെ എടുത്തുകൊണ്ട് ഇതിലൂടെ ഓടി രക്ഷപ്പെടുന്ന ഒരു കാഴ്ചയൊക്കെ. അത് ഈ ഒരു പാലത്തെ കൂടെയായിരുന്നു അവർ ഓടിയത് കേട്ടോ. അതിൻ്റെ ഒരു വിഷ്വൽസൊക്കെ ന്യൂസ് ചാനലിലൊക്കെ കിടപ്പുണ്ട്, എടുത്ത് നോക്കിയാൽ കാണാവുന്നതാണേ. ഇപ്പം ഇതൊരു ഷോർട്ട് കട്ട് വഴിയായി മാറിയിരിക്കുക കേട്ടോ. ഇപ്പം നമ്മൾ ഹിൽവ്യൂ പാർക്കിലേക്കും ഡാമിൻ്റെ അടുത്തേക്കുമൊക്കെ കടക്കുന്ന ആ ഒരു വഴിക്കെത്തി കേട്ടോ. അപ്പം ഇവിടുന്ന് കുറച്ച് കാഴ്ചകളുണ്ട്, ആ കാഴ്ചകളും കൂടെ നമുക്കൊന്ന് കണ്ടുവരാം. അത് നമ്മൾ താഴെ ഇടുക്കി ചെറുതോണി ഭാഗത്തു നിന്നൊക്കെ ഇങ്ങോട്ട് കയറി വരുന്ന വഴിയാണ്. അങ്ങനെ വന്നു കഴിയുമ്പോൾ നമുക്കിവിടെ ഒരു ഇതൊക്കെ കാണാം. ചെമ്പൻ കൊലുമ്പൻ സമാധി, ഇടുക്കി ഡാമിൻ്റെ നിർമ്മാണത്തിനായി ആ സ്ഥലങ്ങളൊക്കെ കാണിച്ചു കൊടുത്തയാളുടെ സമാധിയാണ് ഇവിടെ ഉള്ളത് കേട്ടോ. അപ്പം ഇത് മനോഹരമായൊരു കാഴ്ചയാണ്. ഇവിടെ നേരെ പോയാൽ നമുക്ക് തൊടുപുഴ ആ ഭാഗത്തേക്കൊക്കെ പോകാവേ. ചെമ്പൻ കൊലുമ്പൻ സമാധി എന്ന് അവിടെ എഴുതിയിരിക്കുന്നുണ്ടോ? ചെമ്പൻ കൊലുമ്പനാണ് അതിൻ്റെ ഉള്ളിലൊരു ഇതൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് അവരെ. ഇവിടുന്ന് മുന്നോട്ടാണ് ഇടുക്കി ഡാമിൻ്റെ അങ്ങോട്ടും ഇടുക്കി ചെറുതോണി ഡാമിൻ്റെ അങ്ങോട്ടും ഹിൽവ്യൂ പാർക്കിലേക്കൊക്കെ പോകുന്ന വഴി കേട്ടോ. ഈ വഴി നേരെ പോയാൽ അതുപോലെ ബോട്ടിങ്ങൊക്കെ ഉണ്ടേ ഈ വഴിക്ക് പോയാൽ. ഇവിടെ ഒരു ഓഫീസുണ്ടേ. ഇവിടെ ചോദിച്ചപ്പോൾ ഡാമിൻ്റെ അവിടെ സന്ദർശകർക്കായി തുറന്നിട്ടുണ്ടെന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ വരുന്നവർ ഈ വഴിക്ക് അങ്ങനെ നേരെ പോയാൽ മതി കേട്ടോ.
കുറച്ച് വെയിലൊക്കെ തെളിഞ്ഞപ്പോഴേ ഇപ്പോൾ ഈ കാഴ്ചകളൊക്കെ നല്ല ഭംഗിയുണ്ടല്ലേ, വനത്തിനുള്ളിൽ കൂടെ കിടക്കുന്ന ഈ റോഡൊക്കെ. അങ്ങനെ താഴെ നമ്മൾ കുറച്ച് മുന്നോട്ടിങ്ങ് വന്നു കഴിയുമ്പോൾ ഇവിടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സംഭവങ്ങളൊക്കെയാണ്. ഇവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, മത്സ്യാരണ്യകം മത്സ്യ വിപണന കേന്ദ്രം. അതായത് ഈ ഇടുക്കി ഡാമിൽ നിന്നൊക്കെ മീൻ പിടിച്ചിട്ടേ കൊണ്ടുവന്നിട്ട് അവർ ഇത് ഈ കാണുന്ന ഈ തട്ടയിലിട്ടൊക്കെയാണ് വിറ്റുകൊണ്ടിരുന്നത്. പിന്നെ ഇവിടെ ചായ കാപ്പി എന്നുള്ളൊരു ബോർഡൊക്കെ ഉണ്ട്. തൊട്ടപ്പുറത്തൊരു ചെറിയ പാർക്ക് പോലെയൊക്കെ ഉണ്ട്. ഒത്തിരി ഭംഗിയുണ്ട്. ഇതുണ്ട്, ഇത് നിർമ്മിച്ചിരിക്കുന്നുണ്ടോ ഈ പിന്നെ പുല്ലും മുളയും കമ്പും കോലും ഒക്കെ ഉപയോഗിച്ചാണേ. കാണാൻ ഒത്തിരി ഭംഗിയുണ്ട് അത്. ഇവിടെ ഒരു എക്കോ ഷോപ്പൊക്കെ ഉണ്ടേ, ചായ, കാപ്പി, തേന് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ. ഇവിടെ ഒരു ചെറിയ ആമ്പൽക്കുളമൊക്കെ ഉണ്ട് കേട്ടോ. ഈ വെള്ളത്തിലേക്ക് ഈ ഇലകൾക്കിടയിൽ കൂടെ ഇങ്ങനെ പ്രകാശം കടന്നു വരുന്ന ആ ഒരു കാഴ്ചയുണ്ടല്ലോ, അത് ഒത്തിരി ഭംഗിയുണ്ട് കാണാൻ. അതുപോലെ ഇവിടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഒരു ചെറിയ മിനി പാർക്കൊക്കെ ഉണ്ടേ. നല്ല ഭംഗിയുണ്ട് ഈ ഒരു അന്തരീക്ഷത്തിലൊക്കെ കാണാനായിട്ട്. ഈ റോഡ് സൈഡിൽ തന്നെയാണ് സംഭവം അത്. ഈ ഒരു പാർക്ക് കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ആ മുകളിൽ കണ്ടോ നല്ലൊരു ആൽമരം ഇങ്ങനെ നിൽക്കുന്നത്, പടർന്ന് പന്തലിച്ച് നല്ലൊരു കിടിലം വ്യൂ അത്, മരങ്ങളുടെയൊക്കെ ഉള്ളിലായിട്ട്. ആ ഇതിൻ്റെ അപ്പുറത്താണ് ആ എക്കോ ഷോപ്പ് ഉള്ളത്. നമുക്കിവിടെ ഒന്ന് കയറി ഒന്ന് അങ്ങോട്ടേക്കൊക്കെ ഒന്ന് നോക്കാം അല്ലേ, നല്ല ഭംഗിയായിരിക്കും കാണാൻ. അത് കണ്ടോ ആ മരത്തിൻ്റെ ചോട്ടിൽ ഒത്തിരി ഭംഗിയുള്ള കാഴ്ചകൾ, കുറേ പാറക്കൂട്ടങ്ങളൊക്കെ ആയിട്ട്. താഴേക്ക് വനത്തിൻ്റെ കാഴ്ചകൾ, അതും ഒത്തിരി ഭംഗിയുള്ളൊരു സംഭവമാണ് കേട്ടോ. ആ ഈ കഫേ അടച്ചിട്ടിരിക്കുവാന്നേ. ഇവിടെ നല്ലൊരു വ്യൂ ഉള്ള സ്ഥലമാണ്. ആ മരത്തിൻ്റെ ചോട്ടിൽ കൂടെ ചെറിയൊരു ബ്രിഡ്ജ് പോലെയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ, ആൽമരത്തിൻ്റെ ചോട്ടിൽ കൂടെ. അത് കാണാൻ ഒത്തിരി ഭംഗിയുണ്ടേ. നമുക്കിതിലേ ഒന്ന് കയറി പോയി നോക്കിയിട്ട് വരാം കേട്ടോ. ഈ പായൽ പിടിച്ച് കിടക്കുന്ന സ്റ്റെപ്പൊക്കെ കാണാൻ എന്നൊരു പ്രത്യേക ഭംഗിയല്ലേ. കരികലകളൊക്കെ വീണ് കിടക്കുന്നുണ്ടോ ഈ മരത്തിൻ്റെ. ഇതിൻ്റെ മേളിൽ കയറുന്നിട്ടേ താഴെ റോഡിലോട്ട് നോക്കാൻ നല്ല രസമായിരിക്കേ. നമ്മൾ അപ്പുറത്തുനിന്ന് കണ്ടേ ആ ഒരു ആൽമരം കണ്ടോ, പടർന്ന് പന്തലിച്ചങ്ങനെ നിൽക്കുന്ന നോക്കി, എന്നാ രസമല്ലേ. ആ ഇവിടാണ് അതിൻ്റെ ടോപ്പ്.
ഇവിടെ നിന്നാലേ താഴോട്ടൊക്കെ നല്ല കാഴ്ചകളാണ് കേട്ടോ. കണ്ട, നമ്മൾ ചെറുതോണിയിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന റോഡും ഒക്കെ. ഇതിൻ്റെ തൊട്ടപ്പുറം ഉണ്ടല്ലോ, അര കിലോമീറ്റർ അപ്പുറേ കൊലുമ്പം കോളനി എന്ന് പറഞ്ഞൊരു കോളനിയൊക്കെ ഉണ്ടേ. ഈ മരത്തിൻ്റെ വേര് തൂങ്ങിക്കിടക്കുന്ന നോക്കി, എന്നാ രസമല്ലേ കാണാൻ. നല്ല സ്വർണ്ണ കളറുള്ള തടിമ അല്ല തലമുടി നാര് പോലെ ഉണ്ടല്ലേ. ഇവിടെ നിന്ന് താഴോട്ട് ആ പടി ഇറങ്ങിക്കഴിയുമ്പോൾ ആ കുളത്തിലേക്കാണേ. അതുപോലെ മരത്തിൻ്റെ വണ്ണമുള്ള കുറേ വേരുകളുണ്ടോ. നമ്മളാ മുടിനാര് പോലത്തെ ഈ കണ്ട വേരില്ലേ, ഇതിങ്ങനെ കട്ടി കൂടി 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 വന്നിട്ട് ഇതുപോലെയായി മാറും കേട്ടോ. ഇവിടുന്ന് പിന്നെ താഴോട്ട് വനമാണ് കേട്ടോ. അങ്ങോട്ട് നമുക്ക് ഇറങ്ങാനുള്ള പെർമിഷൻ ഇല്ല. ഇവിടെ നിന്നൊക്കെ ഇങ്ങനെ കാണാം. നമ്മൾ അപ്പുറത്തെ ഭാഗത്തു നിന്ന് കണ്ടതിനെക്കാട്ടി കുറേ കൂടെ ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടോട്ട് വന്ന് നോക്കിയപ്പോൾ അപ്പം നമുക്കിനി വന്ന വഴിയെ തന്നെ തിരിച്ചു പോയേക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അടിയിൽ കൂടെ വേണമെങ്കിലും അപ്പുറത്തോട്ട് കടക്കാം കേട്ടോ. ഇവിടെ ഒരു മുകളിൽ ബ്രിഡ്ജൊക്കെ ആയിട്ട് മരങ്ങളുടെ വേരുകളുടെ ഇടയിൽ കൂടെ കണ്ടോ ഈ ഒരു പാറ കണ്ടോ. ഇതിൻ്റെ മുകളിൽ കൂടെ ആ പാലവും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയേക്കുന്ന കേട്ടോ. അതിലേ വന്നാൽ നമുക്ക് അവിടം വരെ വരാൻ പറ്റുള്ളേ. ഞാൻ അതിലേ ഇറങ്ങാൻ നോക്കിയതാ, പക്ഷേ അതിലെ കൂടെ അങ്ങനെ പോരത്തില്ല. ഇനി നമുക്കിതിലേ ഇങ്ങനെ റോഡിലോട്ട് പോകാം കേട്ടോ. നമ്മൾ നേരത്തെ കയറി വന്നേ ആ വഴിക്കൂടെ തന്നെ ഇതിലേ ഇങ്ങനെ താഴോട്ട് നടക്കാനുള്ള സംഭവമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ ഇതിലൊന്നും ആരും ഇപ്പോൾ ഇറങ്ങുന്നില്ല എന്ന് തോന്നുന്നു കേട്ടോ. ഇവിടെ ഒരു കടയും കാണാം. താഴോട്ട് വെള്ളാപ്പാറ അമ്പലത്തിലേക്ക് പോകുന്ന വഴിയായത് കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു കടയിൽ നിന്നൊരു കടിചായൊക്കെ കുടിച്ചേക്കാന്ന് വിചാരിച്ചു കേട്ടോ. ഒരു അച്ചായുടെ കടയാണ് ഈ വെള്ളാപ്പാറയുള്ള, ഇടുക്കി വെള്ളാപ്പാറ.
എൻ്റെ പേര്
അപ്പം ഞാൻ ഈ കടയിലെ അച്ചായി ഒന്ന് പരിചയപ്പെടാമെന്ന് വിചാരിച്ചേ. എന്നാ പേരെന്നാ?
എൻ്റെ പേര് മാർക്കോസ്.
മാർക്കോസ് അല്ലേ? ഇവിടെ ഈ കടയൊക്കെ ആയിട്ടിരിക്കുക. കച്ചവടമൊക്കെ ഉണ്ടോ?
ഞാൻ ഞാൻ ഫോറസ്റ്റിൽ പത്ത് മുപ്പത് വർഷം ഐ ബിയിലെ കെയർടേക്കറായിട്ട് ജോലി ചെയ്തതാണ്.
ജോലിയായിരുന്നു ജയ
അത് കഴിഞ്ഞ് അവിടുന്ന് റിട്ടയർഡായിട്ട് ഇപ്പോൾ ഒരു ഒന്നര വർഷമായുള്ളൂ. അന്നേരം ഇവിടെ ഈ കടയായിട്ടിരിക്കുന്നു.
ഈ കടയായിട്ട് കയറിയല്ലേ? എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ ഉണ്ടോ?
കുഴപ്പമില്ല.
കുഴപ്പമില്ലല്ലേ? ചുരുളി സിനിമയൊക്കെ ഇവിടെയാണോ എടുത്തേ?
ചുരുളി അത് ഇവിടെ എന്തോ ഒന്നോ രണ്ടോ ഷോട്ട് എന്തോ എടുത്തു.
എടുത്തിട്ടുള്ളല്ലേ? പിന്നെ വൈശാലി സിനിമയിലെ എന്തോ പറഞ്ഞായിരുന്നല്ലോ.
വൈ വൈശാലിയിൽ അന്ന് ആ വള്ളത്തെ വരുന്ന അത് ഞാനന്ന് വള്ളത്തെ പോവുമായിരുന്നു. അപ്പോൾ ഞാൻ ഈ ബാബു ആൻ്റണി ബാബു ആൻ്റണി ആ വള്ളത്തേന്നെടുത്ത് ചാടുന്ന ഞാൻ തുഴയുന്ന വള്ളത്തേന്ന് എന്നെ കാണുന്നില്ല അതിനകത്ത്.
ആ വള്ളത്തേതാ അല്ലേ? കാണുന്നില്ലല്ലേ? ആ, അവരെ മാത്രമേ ഉൾപ്പെടുത്തിയുള്ളൂ അതിൽ. ആ, അങ്ങനെയുള്ളൊരു ഇതിലൊക്കെ പങ്കെടുക്കാൻ പറ്റിയല്ലേ?
അത് ഈ ഇടുക്കിയും മറ്റേ ഡാമിൻ്റെ അവിടെയുള്ള ആ ഭാഗങ്ങൾ
അത് ശരി, അത് ശരി. ആ കുഴപ്പമില്ല. എങ്ങനെയാ നാട് എവിടെയായിരുന്നു?
ഉടുമ്പന്നൂര്.
ആ അന്നിങ്ങോട്ട് എങ്ങനെയാ വന്നത്?
അന്ന് എനിക്ക് രണ്ട് വയസ്സുള്ളപ്പോ വന്ന, എൻ്റെ അപ്പനും അമ്മയൊക്കെ എന്നെ എടുത്തോണ്ട് വന്ന.
അത് ശരി, അത് ശരി. അന്ന് റോഡൊന്നുമില്ലല്ലേ?
റോഡൊന്നുമില്ല, വനത്തിക്കട കൊമ്പിയാരി കൊമ്പിയാരി കൂടി.
വനത്തിൽ കൂടെ നടന്നാണോ വന്നോണ്ടിരുന്നത്? ആ അന്ന് ഇതുപോലെ കാണുന്ന റോഡൊന്നും അന്നില്ലല്ലേ?
ഇവിടെ മൊത്തം വന, ഇവിടെ ഒന്നും ആൾക്കാർ ആൾക്കാരൊന്നും താമസമില്ല.
ഇല്ലായിരുന്നല്ലേ? ആ അങ്ങനെ നമ്മൾ ആ മനോഹരമായ വഴിക്കൂടെ കുറച്ചിങ്ങോട്ട് ഇറങ്ങി വന്നപ്പോൾ ഉണ്ടല്ലോ, ഇവിടെ ഒരു സ്റ്റേജ്, പിന്നെ ഒരു അമ്പലത്തിൻ്റെ വെള്ളാപ്പാറ അമ്പലമാണ് ഇവിടെ കേട്ടോ. നമ്മൾ മുകളിൽ നിന്ന് കണ്ടില്ലായിരുന്നു, അതുകൊണ്ട് ആ കാണുന്നതാണ് വെള്ളാപ്പാറ അമ്പലം. നമുക്ക് ഇച്ചിരി കൂടെ അപ്പുറം പോയി ആ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടുവരാം. ഇടുക്കി വനത്തിനുള്ളിലെ ഒരു ക്ഷേത്രമാണത് കേട്ടോ. ഇവിടെ വെള്ളിയാഴ്ചയും ചൊവ്വാഴ്ചയൊക്കെ പൂജയുണ്ട്. പിന്നെ മാസം ഒന്നാം തീയതിയൊക്കെ ഉണ്ട്. ഈ വനത്തിൻ്റെ നടുക്കായിട്ട് ഈ അമ്പലം ഇരിക്കുന്ന കാണാനായിട്ടേ ഒരുപാട് ഭംഗിയുണ്ട് കേട്ടോ. ഇതിൻ്റെ അപ്പുറത്തെ സൈഡിൽ കൂടെ നമുക്ക് മെയിൻ റോഡിലോട്ടൊക്കെ ഇറങ്ങി പോകാവേ. മഴ പെയ്യാൻ തുടങ്ങി. ഈ അമ്പലത്തിൻ്റെ അപ്പുറത്ത് ഇച്ചിരി ഗുഹയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞേ, നമുക്ക് കാണാൻ പറ്റുമോ നോക്കാം. ഇതുണ്ട് അമ്പലത്തിനോട് ചേർന്ന് പഴയ കാലത്തെ മുനിയറകൾ പോലത്തെ കാഴ്ചകളാണ് ഇതൊക്കെ കേട്ടോ. ഇതൊക്കെ ഒരുപാട് വർഷം മുമ്പുള്ളതാണ്. പണ്ടൊക്കെ ഉള്ള മുനിമാരൊക്കെ ഇരുന്ന് പ്രാർത്ഥിച്ചിരുന്നു, അല്ലെങ്കിൽ അവരെ അടക്കം ചെയ്തിരുന്നു എന്നൊക്കെ പറയുന്ന സംഭവങ്ങളാണ്. ഇതിവിടെ ഇങ്ങനെ കുറേ ഉണ്ട് കേട്ടോ. വലിയ പാറ പീസുകളാണ്. അന്നത്തെ കാലത്ത് ഇതൊക്കെ എങ്ങനെ എടുത്തു വെച്ചിട്ടുണ്ടാവും അല്ലേ? ഇത് ഇന്നുള്ള ആൾക്കാരൊന്നും വലിച്ചു നോക്കിയാൽ പൊങ്ങുകയില്ല. അമ്പലം ഇങ്ങനെ ഈ ഭാഗമൊക്കെ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. ഇതുണ്ട് അവിടെ ഒരു കല്ല് അവരെ എടുത്ത് വെച്ചിട്ടുണ്ടേ. പിന്നെ ഇവിടെ കുറേ വിളക്കുകളൊക്കെ ഇങ്ങനെ കത്തിക്കുന്നുണ്ട്. ആകെക്കൂടെ നല്ല ഭംഗിയുള്ളൊരു വൈബാണ് ഇവിടെ. അപ്പോഴേ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ള കാഴ്ചകൾ കേട്ടോ. ഇതെല്ലാം കണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റൊക്കെ ചെയ്യുക. ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാവേ.